നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്നൊരു കമൻറ്റിൻ്റെ റിപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അത് ഒരു കമൻറ്റിൽ ചോദിച്ചായിരുന്നു, അവർ ക്രോസ് ചെയ്യാൻ തടിപ്പിക്കാൻ എന്നാണ് അവർ ഇതിനകത്ത് ഇട്ടായിരുന്നത്. ഞങ്ങൾ ക്രോസ് ചെയ്യാന്ന് പറയണ, അല്ലെങ്കിൽ ചവിട്ടിക്കും അങ്ങനെ പറയും മുട്ടന്മാരെ നിർത്തണത്. അപ്പോൾ അതിനെന്തൊക്കെ കൊടുക്കാം എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പോൾ മുട്ടയുണ്ട് മെയിനായിട്ട് കൊടുക്കണത്. മുട്ട കൊടുക്കാം, പിന്നെ മീനെണ്ണ, ലിവർ ടോണിക്ക്, കാൽസ്യത്തിൻ്റെ മരുന്നുകൾ, ഒസോമിൻ പോലെയുള്ളത് ഒക്കെയാണ് കൊടുക്കണത്. പിന്നെ ചെറിയ മുട്ടൻ കുഞ്ഞുങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ സിങ്കോവിറ്റ് നല്ലതാണ് കേട്ടോ, സിങ്കോവിറ്റ് കൊടുക്കാം. പിന്നെ 3 മാസത്തിന് മുമ്പ് തുടങ്ങി നമ്മൾ മുട്ട കൊടുത്ത് തുടങ്ങുന്നത് നല്ലതാണ്. മുട്ട കൊടുക്കുമ്പോൾ പറഞ്ഞാൽ നേരത്തെ തുടങ്ങി മുട്ട കൊടുത്ത് ശീലമാക്കിയിട്ടുണ്ടെങ്കിൽ അവർ തീറ്റയിൽ കുഴച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ കൊടുക്കാൻ നമുക്ക് എളുപ്പമാണ്. തീറ്റ നമ്മൾ കുഴച്ച് വെച്ച്, തീറ്റ കുഴച്ചാണ് കൊടുക്കണമെങ്കിൽ വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, വെള്ളമായിട്ടാണ് കൊടുക്കുമ്പോൾ നമ്മൾ മുട്ട ഒഴിച്ച് കൊടുത്താൽ അവരൊട്ടും കഴിക്കില്ല, സ്മെല്ല് അവർക്ക് പറ്റില്ല. പക്ഷേ ഈ ഗോതമ്പ് തവിടും ചോളത്തവിടും അങ്ങനെയുള്ളതൊക്കെ നമ്മൾ തവിടുകളും ഒക്കെ കുഴക്കണതിൻ്റെ കൂടെ മുട്ട കുത്തി ഒഴിച്ചിട്ട് അത് കുഴച്ച് കൊടുത്താൽ അവർ കഴിച്ചോളൂ കേട്ടോ. ചെറുപ്പം തുടങ്ങി അങ്ങനെ ശീലമാക്കിയ ആടുകളാണെങ്കിൽ. ചില നമ്മൾ വലുതായി കഴിഞ്ഞിട്ട് അങ്ങനെ കൊടുക്കാൻ നോക്കിയാൽ നടക്കൂല. അപ്പോൾ നമ്മൾ മുട്ട കുത്തി ഒഴിച്ചിട്ട് ഇത് ലിവർ ടോണിക്കോ അല്ലെങ്കിൽ മീനെണ്ണ നല്ലതാണ്. മീനെണ്ണ അതിനകത്തേക്ക് ചേർത്ത്, അല്ലെങ്കിൽ നല്ലെണ്ണ, ചിലർ നല്ലെണ്ണ ചേർത്ത് കൊടുക്കും. മീനെണ്ണയോ നല്ലെണ്ണയോ ചേർത്ത് മുട്ടയിൽ മിക്സ് ചെയ്തിട്ട് അത് സിറിഞ്ചിലേക്ക് കയറ്റിയിട്ട് വായിലൊഴിച്ച് കൊടുക്കാം. അതും ഈ പറഞ്ഞ മാതിരി നമ്മളെപ്പോഴും കൊടുത്ത് ശീലമുള്ളതാണെങ്കിൽ അവർ വായിലേക്ക് കൊടുക്കുമ്പോൾ തന്നെ അത് കഴിച്ചോളും. ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ അവരത് കഴിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കും. എപ്പോഴെപ്പോഴും കൊടുത്ത് ശീലമായി കഴിഞ്ഞാൽ അവർ നമ്മൾ സിറിഞ്ച് കൊണ്ട് ചെല്ലുമ്പോൾ അവർക്ക് മനസ്സിലാവും അത് കൊടുക്കാനാണെന്ന്, അപ്പോൾ അവർ കഴിച്ചോളും. പിന്നെ ക്രോസ് ചെയ്ത അന്ന് തന്നെ നമ്മൾ ഒരാടിനെ കൊന്ന് അല്ലെങ്കിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ നമ്മുടെ ആടിനെ ക്രോസ് ചെയ്ത അന്ന് തന്നെ ക്രോസിങ് കഴിയുമ്പോൾ തന്നെ ഞാൻ മുട്ട കൊടുക്കും കേട്ടോ അവർക്ക്, മുട്ടന്മാർക്ക്. ക്രോസിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു മുട്ട കൊടുക്കും. പിന്നെ ഏത്തപ്പഴം കൊടുത്താൽ നല്ലതാണ്. ഏത്തപ്പഴമൊക്കെ ഇത് കൂടുതലാണ് കൊടുക്കാൻ ഇതുള്ളവർക്ക്. പക്ഷേ ഏത്തപ്പഴം ഒരെണ്ണം ദിവസവും കൊടുത്താലും നല്ലതാണ് കേട്ടോ മുട്ടന്മാർക്ക്. പിന്നെ എന്താ നമ്മൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ ഫുഡൊക്കെ കുഴച്ച് വെച്ച് കൊടുക്കണതാണ് നല്ലത് മുട്ടന്മാർക്ക് കൂടുതലും. അതാണ് ഞാൻ മുട്ടനും പെടകൾക്കും അങ്ങനെ കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷെ ചില പെടകൾ കുഴച്ച് വെച്ച് കൊടുത്താൽ അങ്ങനെ കഴിക്കൂല. ഇവള് കുറച്ചൊക്കെ കഴിക്കും കൊഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ വെള്ളം, ഇവൾക്ക് വെള്ളം അധികം കുടിക്കണം കേട്ടോ. മറ്റേ കഞ്ഞി വെള്ളമാണ് ഇവളധികം കുടിക്കണം, പച്ചവെള്ളം അങ്ങനെ കുടിക്കില്ല. പക്ഷെ എൻ്റെ മുട്ടനുണ്ടാകുന്നപ്പോൾ എന്ന് വെച്ചാൽ മുട്ടൻ നമ്മൾ കൊഴിച്ച് വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പച്ചവെള്ളം കൊടുത്താൽ അവനത് കുടിച്ചോളൂ. അവന് മറ്റുള്ള വെള്ളം അങ്ങനെ അധികം കഴിക്കൂലായിരുന്നു. ഇവൾക്ക് നമ്മൾ കൊഴിച്ച് എടുക്ക് കൊടുത്താലും വെള്ളം നന്നായിട്ട് വേണം ഇവൾക്ക്. ഇവൾ ദിവസത്തിൽ 2-3 ബക്കറ്റ് വെള്ളമൊക്കെ കുടിച്ചോളും. പക്ഷെ പെടകൾ വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. അവർ വെള്ളം നന്നായിട്ട് കുടിക്കുമ്പോൾ പെടകളായാലും മുട്ടന്മാരായാലും വെള്ളം കുടിച്ച് അവരുടെ മൂത്രം പോവാണെങ്കിൽ രോഗങ്ങൾ പകുതി കുറയും എന്ന് പറയും. അസുഖങ്ങൾ കുറവ് വരും നമ്മൾ വെള്ളം നന്നായിട്ട് കൊടുത്ത് അവർ നന്നായിട്ട് മൂത്രമൊഴിച്ച് പോവാണെങ്കിൽ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് മുട്ടന്മാർക്ക് കൊടുക്കുന്നത് ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ പിന്നെ തീറ്റ എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കും. തിരി, കൊപ്ര ഏതെങ്കിലും, ചിലപ്പോൾ കപ്പലണ്ടി കൊപ്ര അല്ലെങ്കിൽ കടലക്കൊപ്ര എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തേങ്ങാ കൊപ്ര, പിന്നെ പുളിയരിയാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത് മുട്ടന്. മുട്ടന് പുളിയരി വേവിച്ച്, പുളിയരിയും ചോറും കൂടി വേവിച്ചിട്ട് അതിനകത്ത് മിക്സാക്കിയാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. അത് നല്ലതാണ്, വെയിറ്റ് ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. ക്രോസിങ്ങിൻ്റെ ടെൻഡൻസിയും ഒക്കെ ഉണ്ടാവാൻ മുട്ടയാണ് ഏറ്റവും ബെസ്റ്റ്. മുട്ട നല്ലതാണെന്ന് പറയണം, എല്ലാവരും അങ്ങനെയാണ് പറയണത്. മുട്ടയും മീനെണ്ണയും ഒക്കെ നല്ലതാണ്. പിന്നെ പുളിയരി വേവിച്ച് കൊടുക്കുകയാണെങ്കിൽ വെയിറ്റ് ഉണ്ടാവും മുട്ടന്മാർക്ക്. പിന്നെ ക്രോസിങ്ങിന് മാത്രമായിട്ട് നിർത്തണ മുട്ടനാണെങ്കിൽ ഒരുപാട് വെയിറ്റ് വയ്ക്കാതിരിക്കലാണ്. നമ്മൾ കൈത്തീറ്റയൊക്കെ ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ, അവർക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വെയിറ്റ് വയ്ക്കും. വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ ക്രോസ് ചെയ്യാൻ കയറുമ്പോൾ ഭയങ്കര മുട്ടന്മാർക്ക് ഭയങ്കര അണപ്പും ഒക്കെ ആയിരിക്കും. വെയിറ്റ് അധികമായാൽ ക്രോസിങ് മുട്ടന്മാർക്ക് പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്. ക്രോസിങ് ചെയ്യണ മുട്ടന്മാർ നാടൻ മുട്ടന്മാരാകുമ്പോൾ അങ്ങനെ ഒരുപാട് വെയിറ്റ് വയ്ക്കൂല എന്ന് തോന്നുന്നു. നമ്മുടെ ഈ വീട്ടിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വെയിറ്റ് വയ്ക്കും. അപ്പോൾ ഒരുപാട് വെയിറ്റ് വെച്ചാൽ ക്രോസിങ് ചെയ്യാൻ പെടകളുടെ അടുത്തേക്ക് കയറുമ്പോൾ പെടകൾ ഇരുന്ന് പോകും. നമുക്ക് ഇതിൻ്റെ പെട തന്നെയാണ്, അല്ലെങ്കിൽ നാടൻ പെടകളെയൊന്നും നമുക്ക് ക്രോസ് ചെയ്യിക്കാൻ പറ്റില്ല കേട്ടോ, അതിനെ ഒരുപാട് വെയിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ക്രോസിങ് മുട്ടന്മാർ എപ്പോഴും വെയിറ്റ് ഒരു മീഡിയം വെയിറ്റ് നമ്മൾ കൊണ്ട് നടക്കണം, എന്നാലാണ് ക്രോസിങ്ങിന് പറ്റുള്ളൂ. വെയിറ്റ് ഒരുപാടായ മുട്ടന്മാർ ക്രോസ് ചെയ്യാൻ പാടായിരിക്കും. ഇത്രയൊക്കെയുള്ളൂ ക്രോസിങ് മുട്ടന് പ്രത്യേകിച്ച് ഇതൊക്കെയാണ് ചെയ്യണത്, ഞാൻ ചെയ്തേക്കണത്. പിന്നെ ഒരുപാട് വലിയ അറിവൊന്നുമില്ല എനിക്ക്. എനിക്കറിയാവുന്ന ചെറിയ തരം അറിവുകളാണ് ഞാനിതിലൂടെ പറയണേ കേട്ടോ. എന്നെക്കായും അറിവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് കർഷകരും ഒരുപാടുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അറിവിൻ്റെ ഇതനുസരിച്ച് പറഞ്ഞ് തന്നുള്ളൂ കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറന്നു പോകരുത്.
ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Thank you.